കണ്ട, ഇഷ്ടം പോലെ വെള്ളമാണ് കേട്ടോ അതിൻ്റെ അകത്ത്. കണ്ടാ?
കടിക്കാൻ പറ്റില്ല.
എന്താണോ പിടിച്ചോ. ചങ്ങളെ, ഇന്നും നമ്മളത് ഒരു കിടിലം ഫ്രൂട്ട് കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഞങ്ങളെ. ഇതിന്റെ പേര് അറിയാമെങ്കിൽ നിങ്ങളത് പറയണം. പക്ഷെ ഇത് ചൂട് സമയത്ത് ഏറ്റവും കൂടുതൽ കഴിക്കാൻ സൂപ്പർ സാധനമാണ്.
ഇത് പിന്നെ ഹെൽത്തി ഫുഡ്.
അതെ അതെ അതെ. ഞങ്ങൾ ഈ ഫ്രൂട്ട് നിങ്ങളുടെ മുമ്പിൽ നമ്മളൊന്ന് കഴിച്ച് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ സമയം കളയണ്ട, ഇതിനൊന്ന് ചെത്തി അടിപൊളിയായിട്ട് കൊണ്ടുവരാം. വരൂ ഗൈസ്. നല്ല വിളഞ്ഞ് പഴുത്തിട്ടുണ്ട്.
ഫണ്ടാസ്റ്റിക്.
ഇതിൻ്റെ അകത്ത് ഓറഞ്ച് കളറിലിരിക്കുന്ന സാധനം കഴിക്കാനാണ് ഭയങ്കര രസം. എന്താ ചേച്ചി?
സെറ്റാണ് ഇതിങ്ങനെ.
സെറ്റ് എന്ന് പറഞ്ഞാൽ സെറ്റാണ്, അടിപൊളി.
മൊത്തം മാസം കിടിലാണ്, അമ്മം പൊളിയാണ്.
തന്നെ ചെത്തി എടുക്കട്ടെ ഗൈസ്.
സെറ്റ്.
അപ്പൊ ചെക്കളെ, അതിന് തൊലിയൊക്കെ ചെത്തി നമ്മൾ കഴിക്കാൻ സെറ്റപ്പായിട്ട് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ റെഡി പറഞ്ഞാൽ നമ്മളിപ്പോൾ കഴിക്കും. അതെ, വാവിച്ച് കഴിച്ച് കാണിച്ചോളൂ.
ഓക്കെ.
എങ്ങനെയുണ്ട്?
കൊള്ളാം. കടിക്കാൻ പറ്റില്ല.
എന്താണോ മധുരം തുടങ്ങണുള്ളൂ. ആദ്യം ചെറിയൊരു മധുരമായിരുന്നേ.
അരിയുമ്പോ എല്ലാരും ഇതേപോലെ അരിയാതെ ഇങ്ങനെ ഇങ്ങനെ അരിയാം. സെറ്റ്.
നല്ല പഞ്ഞു കട്ട പോലെയാണ് ഞങ്ങളെ. നല്ല അടിപൊളി രുചി കേട്ടാ.
കടിക്കാൻ പറ്റണ്ട.
വലിയ മധുരമൊന്നുമില്ല, പക്ഷെ ചെറിയ മധുരമാണ്. പക്ഷെ കഴിക്കാൻ ഭയങ്കര രസമാണ്.
സത്യം.
അതിൻ്റെ അകം കണ്ടാ ഞങ്ങളെ നമ്മുടെ വെള്ളരിയുടെ അകത്തുള്ള ചോറ് പോലെയാണ്. കണ്ടാ? ജ്യൂസ് അടിച്ച് കുടിക്കാൻ ഞങ്ങൾ അടിപൊളി സാധനമാണ് കേട്ടോ, പ്രത്യേകിച്ച് ചൂട് സമയത്ത്. അത് തേന പോലെ ഇരിക്കണ ഓ,
ബ്രോ പതുക്കെ.
അതിൻ്റെ അകത്തിങ്ങനെ ചാറ് കണ്ടോ? ആഹാ ഹാ ഹാ. എന്നാട്ടെ ആ ഒരു പ്രത്യേക മണം അതിൻ്റെ അകത്തുനിന്ന് പറഞ്ഞത്.
വെള്ളരിക്കയുടെ മണം തന്നെ എടുത്ത് നോക്ക്.
കണ്ടോ, ഇഷ്ടം പോലെ വെള്ളമാണ് കേട്ടോ അതിൻ്റെ അകത്ത്. കണ്ടാ? നല്ല ശരിക്കും വെള്ളമുണ്ടല്ലേ വാച്ചി ഇതിൻ്റെ അകത്ത്?
കുറച്ച് പഞ്ചസാര ഉണ്ട്, കിണർ പോലെ കണ്ടാ ഉള്ളിൽ.
ഇത്രയും മാത്രമേ ഉള്ളൂ. ഞങ്ങളെ പ്രത്യേകിച്ച് വേനൽ സമയത്ത് ഇത് മാറ്റി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര എനർജി ആയിരിക്കും. കാരണം ഇതിൽ ഒരുപാട് വെള്ളമുണ്ട് കേട്ടോ.
നോക്ക്.
ഉറപ്പായിട്ട് ഇത് മാറ്റി കഴിക്കണം. ആ കടക്കാരൻ പറഞ്ഞത് എൻ്റെ പൊന്നെണ്ണ ഇവിടെ കൂടിയാന്ന് ആരും വീട്ടിലേക്ക് ഈ സാധനം വാങ്ങിച്ചിട്ട് പോകുമെന്നാണ് പറഞ്ഞത്. പിന്നെ കടക്കാർ മറ്റേ നമ്മൾ സർവത്ത് അടിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ട് പോകും. പക്ഷെ ഞങ്ങൾ കഴിക്കാൻ അടിപൊളിയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തൂക്കി
പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് അധികം മധുരം ഇല്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ അധികം ആരും വാങ്ങാത്തത് അല്ലേ?
അമരവിളയിലൊക്കെ തൂക്കിയിട്ടിരിക്കും ഇതേപോലെ നാലഞ്ചെണ്ണം.
അമരളല്ല എല്ലാ മുഖ്യ സ്ഥലത്തും ഉണ്ട്.
ഈ അന്ന് നമ്മളിവിടെ പോയപ്പോ ഇങ്ങനെ കൊറേ തൂക്കിയപ്പോ വൈറ്റ് കളറിരിക്കണ.
പിന്നെ ഞങ്ങളെ കുറേ ചങ്കൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബീച്ചേട്ടാ മാക്സിമം പാചകം ഉൾപ്പെടുത്തണം. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാചകം മാത്രമല്ല ഞങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാം കൂടിയൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. മാക്സിമം നമ്മൾ ആ പാചകങ്ങൾ തന്നെ നമ്മൾ ഉൾപ്പെടുത്തി തന്നെ നമ്മൾ ചെയ്യും. ഇപ്പം ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പാചകം വരാത്തത്. വരും ദിവസങ്ങളൊക്കെ ഞങ്ങൾ നല്ല അടിപൊളി സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ പാചകം ചെയ്ത് നിങ്ങൾ നമ്മൾ കാണിക്കും. അത് ഉറപ്പാണ് കേട്ടോ. എനിക്ക് മതി.
എനിക്ക് മതി.
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ നിങ്ങൾ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പം മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി നാളെ കാണാം. അതിലെൻ്റെ എല്ലാ ചങ്ങൾക്കും ഞങ്ങൾ ഈ ഫ്രൂട്ടിൻ്റെ പേര് നിങ്ങൾ എന്തായിരുന്നാലും കമൻറ്റ് ചെയ്യണം.
ബൈ. മറക്കാതെ.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.
ബൈ.
അയ്യോ ബാബു കിട്ടിയോ നല്ല മധുരം കേട്ടോ.
അനെ പക്ഷെ എനിക്ക് അത്ര മധുരമായിട്ട് ഫീൽ ചെയ്തില്ല.